ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് നാളിന് ശേഷം എന്താ വീശാൻ ഇറങ്ങിയേക്കാണ്. മൺസൂണ് കിഴക്ക് 2 ദിവസം മഴ പെയ്ത് വെള്ളമൊക്കെ തിരിഞ്ഞ് നമ്മൾ വീശാൻ വന്ന് ഇവിടെ വന്നപ്പോഴത്തേക്കിന് മഴയില്ല. കഴിഞ്ഞ 2 ദിവസം കിഴക്ക് മഴയുണ്ടായിരുന്നു. അപ്പം വെള്ളമൊക്കെ തിരിഞ്ഞ് വന്നായിരുന്നു. ഇപ്പോൾ നല്ല മഴക്കോളുണ്ട്. അപ്പോൾ അങ്ങനെ വീശാൻ വന്നതാണ്. അപ്പം വീശാൻ വന്ന് വലിയ വലയം വെച്ചാണ് വീശാൻ വന്നേക്കുന്നത്. കുറച്ച് തുള്ളിയെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ തുള്ളിയെ കിട്ടുന്ന വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തുളി തുളി തുളി, കന്നി വല മോശമായില്ല. ഒരുപാട് തുളിയുണ്ടോ അതോ ഒരെണ്ണേ ഉള്ളോ?
ഒരെണ്ണം.
ഒരെണ്ണേ വന്ന് തെള്ളിയുള്ളു. വല ശ്ശോ, ഒരെണ്ണത്തിന്റെ തെള്ളായിരുന്നു ഇത്. ഗോഡ്. നമ്മുടെ രണ്ടാമത്തെ വീശാണ്. ആ വലയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ ഭയങ്കര കുറവാണ്. അപ്പുറത്തെ സൈഡിലൊരു പോച്ച ഇരിപ്പുണ്ട്. ആ പോച്ചയുടെ മണ്ടയ്ക്കാണ് വല പോയി വീണത്. വെള്ളം ഒത്തിരി കുറവാണ്. 2 ദിവസം നല്ല മഴ പെയ്ത് വെള്ളമൊക്കെ തിരിഞ്ഞ് ഒഴുകിയതായിരുന്നു. പക്ഷേ മഴ കുറഞ്ഞതോടുകൂടി വെള്ളവും കുറഞ്ഞു. മൺസൂൺ ആരംഭിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ന്യൂസിലൊക്കെ മലപ്പുറത്തൊക്കെ ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നു. കണ്ടായിരുന്നോ? മലപ്പുറത്ത് റോഡിലൂടെയൊക്കെ വെള്ളം ഒഴുകുന്നു. ഒന്നുമില്ല. മച്ചി വലയാണോ? യാ, it's nothing. ഒന്നിപ്പഴച്ച 3. ഒന്നാമത്തെ വല ഒരു തുള്ളിയെ കിട്ടി, രണ്ടാമത്തെ വലയിലൊന്നും കിട്ടിയില്ല. എന്തോ വളർത്തു മീനാന്നോ? അതിൻ്റെ അകത്തിലുണ്ട് തൂളി. ആ തൂളിയുണ്ട് കേട്ടോ. ഒരു കള തൂളിയാണെന്ന് തോന്നുന്നു. മൂന്നെണ്ണത്തെ ഞാൻ കണ്ടു. പൊങ്ങിച്ചാടുന്നു. കണ്ടോണ്ട് വീശിയാന്നോ? ഇനി അങ്ങനെ പറയാം.
നമ്മളങ്ങനെ എന്തോ കണ്ടോണ്ടിരിക്കുന്നു.
ഈ വെള്ളം കുറവായോണ്ട്. ആ ഒരുപാട് കാലത്തിന് ശേഷമുള്ള വീശ് കുഴപ്പമില്ല. എത്രണ്ണമുണ്ട്? 1 2 3 4 5 6 7 എണ്ണം. 2 3. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ഉൾക്കടിച്ച പുതിയ വലയല്ലേ? തൂളിക്ക് വേണ്ടി മാത്രം പണിയിച്ച വല.
അതല്ല, പച്ചോല.
മൂന്നാമത്തെ വീശ് സക്സസ്ഫുൾ ആയിരുന്നു. വീണ്ടും ആ പോച്ചയുടെ മണ്ടയ്ക്കാണല്ലോ എടുത്തിട്ടത്. ആ വഴി മീനെല്ലാം പോയി കാണും. നോക്കൂ, ഇറങ്ങി ആ പോച്ചയും കുറച്ചോളാം. ഒന്നിൽ പഴച്ച 3 പറഞ്ഞാൽ 3 ഓക്കെ ആയിരുന്നു. നാലിലൊന്നും ഇല്ല. 1.5 8 വലയുള്ളെന്ന് തോന്നുന്നു.
കച്ചവടത്തിന് പോയേക്കോ? കച്ചവടത്തിന് പോയേക്കോ? കച്ചവടത്തിന്.
ഒന്നുമില്ല. അതാ പോച്ചയുടെ മണ്ടയ്ക്ക് വീഴുന്നോണ്ട് മീനെല്ലാം അതുവഴി പോന്നോ, അങ്ങനങ്ങ് പറയാം. വെള്ളത്തിൽ ഫുൾ അനക്കമായിട്ടിരിക്കുമ്പോഴാണോ വീശുന്നത്?
പിന്നെ
അനക്കത്തിലാണ് മീൻ വരുന്നതെങ്കിലല്ലേ. ക്യൂരിയോസിറ്റിയോടുകൂടി
കഴിഞ്ഞു, ആ സ്ഥലം കഴിഞ്ഞു, ഇനി സ്മാരകമായി.
ആ സ്ഥലം കഴിഞ്ഞ് അവിടെ മുങ്ങി. ഒന്നുമില്ലല്ലോ. ഒരു ഒരെണ്ണം ഉണ്ട് കേട്ടോ,
പിന്നല്ല ഒരു മതി, കുളിച്ച് കിടക്കാനുള്ളതായി.
കുറുവയുണ്ട്. അപ്പൊ അനക്കത്തിലും വരും. കുളിയുടെ സോപ്പ് തിന്നാൻ വന്നായിരിക്കും. കുളിയൊക്കെ കഴിഞ്ഞ ആൾക്കാർ പോയി. ഇനിയെങ്കിലും വല്ലതും പ്രകാശനം വിളിക്കുന്നു.
ഇവിടെ ഒപ്പം ആടാ
ഒന്നും ഇല്ലേ? കുളിച്ചോണ്ടിരുന്നപ്പോൾ അനക്കമുള്ളപ്പം മീനുണ്ടായിരുന്നു. അനക്കം നിന്നപ്പം എന്താണ് വരയിൽ മുട്ടിയത്? കൊമ്പനാണോ, തൂളിയാണോ, അതോ കല്ലാണോ? അല്ലല്ല, എന്തോ ഉണ്ട്, ഉണ്ട് എന്തോ ഒന്നുണ്ട്. പൊടിമീനല്ലേ? ആ, അത് തൂളി. ഓ തൂളി. കുറുവയാണോ അത്? ഏയ്, ഇത്ര വലിയ കുറുവ?
ഒരു കുറുവ, ഒരെണ്ണം കുറുവ.
ആ, രണ്ടും കുറുവയാ, രണ്ടും കുറുവയാ.
അല്ല.
ഓ,
ആ.
രണ്ടും കുറുവയാ. സോ ബിഗ് കുറുവ.
ഇതോ.
താത്തു വെക്കോ?
ലാസ്റ്റ് വലയാണോ? നിർത്തുവാണോ? നിർത്തുവാണോ?
തല താത്ത് വെച്ച്.
ഉണ്ടോ? എന്താ ഉള്ളത്?
ആ ഉണ്ട്.
എന്തുവാ? തൂളിയാണോ?
കേട്ടോ,
തുളിച്ചാകരിയാണോ? മഴ കൂരാപ്പൂത മോല അടിപൊളി അടിപൊളി മഴ.
അല്ല ആ മീൻ പോയി.
നീ പോയോ?
പിന്നെ
ചുമ്മാ അങ്ങ് പറയോ.
ഈ വീശണ്ടാന്ന് പറഞ്ഞിട്ടോ.
ആ, മൂന്ന് തുളിയുണ്ട്, ഒരു കുറുവയുണ്ട്. രണ്ട് തുളി ഒരു കുറുവയും. കുറുവയൊക്കെ വരുന്നല്ലോ ഇന്ന്.
ഇറങ്ങാം. വെള്ളം എത്ര ഉണ്ട്?
വെള്ളം ഒരു അരയേറ്റം വെള്ളം കാണും, അത്രേ ഉള്ളൂ. ഇവിടെ തലവഴ തടവല ഒലച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വെള്ളമേ ഉള്ളൂ. വെള്ളം ഭയങ്കര കുറവാണ്. വെള്ളം കയറി വരുന്നേ ഉള്ളൂ. നമുക്കറിയാം എന്താ ഇവിടെ വരെയൊക്കെ വെള്ളം ഒഴുകുന്നതാണ്. ഇനിയും വരും, വെള്ളം വരും. ജൂൺ മാസം ആവട്ടെ അല്ലേ? ഇപ്പം ഇനിയിപ്പോൾ കഴിയട്ടതാ കേട്ടോ. മഴ മഴ വന്നുകൊണ്ടിരിക്കുന്നു, കാറ്റും മഴയും എന്തോ വരാൻ പോകുന്നു. അപ്പം മഴ വരും, വെള്ളം ഏറും. ഇപ്പം നമ്മൾ തടവല വലിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തടവല ഇളക്കി വെച്ചിട്ടുണ്ട് ഗായ്സ്. ദാ താഴേക്ക് ഇളക്കി വെച്ച്. ഇനിയിപ്പോൾ ഇവിടെ ഒരു 3 വലയ്ക്ക് വീശാം. മുന്നേ ഒരു വലയ്ക്ക് വീശാൻ പറ്റത്തുള്ളായിരുന്നു. ഇനിയിപ്പോൾ വരും ദിവസങ്ങളൊക്കെ നമുക്ക് തറക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. ദാ നല്ല മഴയും വന്ന്, അതിശക്തമായ മഴ കണ്ടാ. മഴ മീൻപിടുത്തം വൈബ് തന്നെ. അപ്പം എനിക്ക് അത്യാവശ്യമായിട്ട് ഇവിടെ നിന്ന് പോകേണ്ട ഒരു സന്ദർഭമുണ്ട്. അതുകൊണ്ട് ഞാൻ പരിപാടി അവസാനിപ്പിച്ച് പോവാണ്. നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ മൺസൂൺ കിടിലം ബ്ലോഗ്സുമായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.